സൺഡേ ആയിട്ട് വൈകുന്നേരം ചുമ്മാ ഒന്ന് ബീച്ചിലേക്ക് ഇറങ്ങിയതാണ്. അപ്പം നല്ല തിരക്കുണ്ട് കേട്ടോ ബീച്ചിൽ. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ അതുപോലെ വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റ് വണ്ടികളും തമിഴ്നാട് വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതാ ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് സൈഡിൽ. ആളുകളും ഒരുപാടുണ്ട് ബീച്ചിൽ. നമ്മുടെ ഈ puthuvyp ബീച്ചിൻ്റെ ഒരു ഹൈലൈറ്റാണ് ഈ കാണുന്നത്. നമ്മൾ എൻ്റർ ചെയ്യണ വഴിയുടെ സൈഡിലായിട്ട് ഇതുപോലെ പച്ചപ്പും നല്ലൊരു തടാകം പോലെയുള്ള ലൊക്കേഷനാണ്. ഇവിടെ മിക്കപ്പോഴും എന്തെങ്കിലുമൊക്കെ ഫോട്ടോഷൂട്ട് ഉണ്ടാവും കേട്ടോ. ഈ മാരേജിനുള്ള ഫോട്ടോ, മറ്റേ സേവ് the date പോലുള്ള പ്രോഗ്രാമിനൊക്കെ മിക്കപ്പോഴും ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് puthuvyp ബീച്ചിലാണ് കേട്ടോ.
പിന്നെ നമ്മുടെ ബീച്ചിനോട് ചേർന്ന് light house ഉണ്ട് കേട്ടോ, puthuvyp light house. അവിടെ പണ്ടൊക്കെ നമുക്ക് സ്റ്റെപ്പ് തന്നെയായിരുന്നു കയറാനായിട്ട്. ഇപ്പം അത് ലിഫ്റ്റൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ സ്റ്റെപ്പ് ഉള്ളപ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആയിരുന്നു കയറാൻ. വണ്ടികൾ പിന്നെ ബീച്ചിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കുറേ വണ്ടികൾ നമ്മൾ കണ്ടില്ല റോഡിൻ്റെ സൈഡിൽ. പിന്നെ അതുപോലെ ഉള്ളിലോട്ട് വന്ന് ഇതുപോലെ പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ I love puthuvyp beach എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ ബീച്ചിൽ. പിന്നെ നമുക്കിവിടെ നിന്ന് പട്ടം കിട്ടും കേട്ടോ വാങ്ങിക്കാനായിട്ട്. പട്ടം വാങ്ങിയിട്ട് നമുക്ക് പറപ്പിക്കാം. പട്ടത്തിന് 50 രൂപ കേട്ടോ. ഞങ്ങളപ്പോൾ കുറച്ച് നേരം ആ തിരയുടെ സൈഡിൽ കൂടി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്. നമുക്കിവിടെ ഒരുപാട് beach ഉണ്ട് കേട്ടോ. beach സൈഡ് തന്നെ ആയതുകൊണ്ട് ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന puthuvyp beach വേറൊരു രൂപം, അതുപോലെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ വേറെ beach, വേറൊരു സീനറി ആയിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വെറൈറ്റി ബീച്ചുകളുണ്ട്. ബീച്ചെല്ലാം ഒന്ന് തന്നെയാണ്. ഒരു beach തന്നെ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഓരോ ഓരോ ലൊക്കേഷനിൽ പോകുന്തോറും ബീച്ചിൻ്റെ രൂപം മാറും കേട്ടോ. ഇനി കുറച്ചപ്പുറത്തേക്ക് മാലിപ്പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും വേറൊരു വെറൈറ്റി സീനറി തന്നെ കാണാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് ബീച്ചുകളുടെ വിശേഷങ്ങൾ നമ്മൾ ഓരോരോ വീഡിയോയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളും ബീച്ചിലേക്ക് ഇറങ്ങി കേട്ടോ കളിക്കാൻ. അങ്ങനെ ഞാനും ഉണ്ണിയും കൂടി ബീച്ചിലേക്ക് ഇറങ്ങി. ബീച്ചിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആവേശം കൂടും. കാരണം ഓരോ പ്രാവശ്യം തിര വരുമ്പോഴും പിന്നെയും പിന്നെയും നമ്മൾ മുന്നോട്ടുള്ളൊരു ആവേശമായിരിക്കും. ബീച്ചിൽ കളിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടി കൂടി വരും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ബീച്ചിൽ എത്ര കളിച്ചാലും മതിയാവില്ല. ആ ഒരു വെള്ളത്തിൽ നമുക്ക് കയറാനേ തോന്നില്ല.
ഞങ്ങളങ്ങനെ കുറേ നേരം ബീച്ചിലെ വെള്ളത്തിൽ കളിച്ച് നല്ലോണം ആർമാദിച്ചിട്ടോ.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
ഇവിടെ ദേ കുറച്ച് കുട്ടികൾ നല്ല ബീച്ചിൽ നല്ല കുളി പാസ്സാക്കണ കേട്ടോ. നിങ്ങളിപ്പോൾ ഇവിടെ ഈ കാണുന്ന തിരക്കുകളൊന്നും ഇല്ലാത്തൊരു നല്ല കാലഘട്ടം ഉണ്ടായിരുന്നു puthuvyp ബീച്ചിന് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത്. ആ സമയത്ത് ഒരൊറ്റ മനുഷ്യൻ പോലും, കാരണം നമ്മൾ കളിക്കാനായിട്ട് വെക്കേഷന് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമായിരിക്കും ബീച്ചിൽ. അങ്ങനെ വേറെ ടൂറിസ്റ്റുകളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല പണ്ട്. പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും അങ്ങനെ അധികം വരാറുണ്ടായിരുന്നില്ല. ലൈറ്റ് ഹൗസിലാണെങ്കിൽ പോലും നമ്മൾ തന്നെ നാട്ടുകാരായിട്ട് ആൾക്കാർ വരും കയറുന്നു എന്നല്ലാണ്ട് ഇടയ്ക്ക് വല്ലപ്പോഴും കുറച്ച് ആൾക്കാരെന്നല്ലാണ്ട് ഇതുപോലെ തിരക്കുണ്ടാവില്ലായിരുന്നു ബീച്ചിൽ. പിന്നെ നമ്മുടെ ടൂറിസം മേളയൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അതിനൊക്കെ ശേഷമാണ് തോന്നുന്നു ഈ beach ഇത്ര ഫേമസ് ആയതും ഇതുപോലെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരാനൊക്കെ തുടങ്ങിയത്. ഇപ്പോൾ ടൂറിസ്റ്റുകൾ എന്ന് വെച്ചാൽ ഒത്തിരി ഒരുപാട്, സാധാരണ നമ്മൾ ഓരോ ട്രിപ്പൊക്കെ പോണത് പോലെ തന്നെ ഇവിടേക്കും വരാറുണ്ട് ഒരുപാട് ആളുകൾ. പിന്നെ പണ്ട് ഇതുപോലെയുള്ള ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ബസ് ഇപ്പം light house റൂട്ടിലേക്ക് ബസ് ഉണ്ട്. പിന്നെ അതുപോലെ നമുക്ക് വണ്ടിക്ക് വരാനുള്ള LNG ഒക്കെ വന്നതിന് ശേഷം LNG റോഡുണ്ട്. പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്മളുടെ സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഉണ്ട്, അവിടെ തന്നെ നടന്നാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ പണ്ടെല്ലാവർക്കും അങ്ങനെ സ്വന്തമായിട്ട് വണ്ടിയൊക്കെ യൂസ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിലെ ലേഡി ബേർഡ് സൈക്കിളൊക്കെ ഉണ്ട്. അപ്പോൾ സൈക്കിളിനൊക്കെ വരുമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ബീച്ചിൽ വന്നെങ്കിൽ തന്നെ നടന്നായിരുന്നു കേട്ടോ വന്നുകൊണ്ടിരുന്നത്.
പിന്നെ വീട്ടിൽ ആരെങ്കിലും റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ ബീച്ചിലേക്ക് വരും. അതും നമ്മൾ അവിടെ നിന്ന് തന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടത്തോടെ ഇങ്ങനെ നടന്ന് കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരും. അപ്പം അങ്ങനെ പെട്ടെന്ന് എത്തണമെന്നറിയില്ല. ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്ക് നേരിട്ട് ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിവിടെ എത്താൻ പറ്റും. അത്രയ്ക്കും നല്ല ഡെവലപ്പായി നമ്മുടെ ഈ beach. അപ്പം അങ്ങനെ ഇരുട്ടായി തുടങ്ങി. അപ്പം ഞങ്ങൾ നൈസായിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങി ബീച്ചിൽ നിന്ന് കയറി. അപ്പം ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിക്ക് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞ് ഊഞ്ഞാലിലിരുന്ന് ജസ്റ്റ് ഒന്ന് ആടി. പിന്നെ അത് കഴിഞ്ഞ് ചായ കുടിക്കാന്ന് വെച്ച് ചായ കുടിക്കാൻ കയറി. ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ തട്ടുകടകൾ പോലെ ബജിക്കട, ജ്യൂസ്, വെള്ളം അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരുപാട് കടകളുണ്ട്. ഞങ്ങൾ രണ്ട് ഉള്ളിവടയും രണ്ട് ചായയും വാങ്ങി. ഉണ്ണിക്കപ്പോൾ വട വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിക്ക് ഉള്ളിവട വാങ്ങിയില്ല കേട്ടോ. അവൻ പാനിപ്പൂരി കഴിക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ പാനിപ്പൂരിക്കാരൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും അവിടെ പാനിപ്പൂരിയുടെ സംഭവമൊന്നും റെഡി ആയിട്ടില്ല. അങ്ങനെ പാനിപ്പൂരി ക്യാൻസൽ ചെയ്ത്. പിന്നെ ഇതുണ്ട് ഒരുപാട് കടകളുണ്ട്. നമുക്ക് കുറേ കടകളിങ്ങനെ നിരന്ന് നിരന്ന് തന്നെ ഉണ്ട്. അപ്പോൾ വരുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. വെള്ളമൊക്കെ കുടിക്കണമെങ്കിലും അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ പിന്നെ ഉണ്ണിക്ക് ഇതാ കോളിഫ്ലവർ വാങ്ങിച്ച് പിന്നെ അതും കഴിച്ചു. ബീച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു അമ്പലമുണ്ട് കേട്ടോ. മുരുക ക്ഷേത്രം ഉണ്ട്. ഇത് സമുദ്രവഴി എന്ന് പറയുന്നൊരു അമ്പലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.